മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം tharun moorthy സംവിധാനം ചെയ്ത സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ ഈ അംഗീകാരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് സംവിധായകൻ tharun moorthyയും എത്തി. ബേസിക് ഫോർമുലകളൊക്കെ മറന്ന് ഹൃദയം കൊണ്ട് എഴുതിയ സിനിമയ്ക്ക് ഇത്തരത്തിൽ ഒരു അംഗീകാരം ലഭിച്ചതിന് വളരെയധികം സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. യാഥാസ്ഥിതികയുടെ ഉച്ചസ്ഥായിയിൽ സൃഷ്ടിച്ച ചിത്രത്തിന് ദേശീയതലത്തിൽ ശ്രദ്ധ ലഭിക്കുന്നത് അഭിമാനം കൂടിയാണ്. ഛായാഗ്രഹണം, എഡിറ്റിംഗ്, അങ്ങനെ സിനിമയുടെ എല്ലാ ടെക്നിക്കൽ മേഖലകളിലും ഒരിക്കലും ഒരു ഏച്ചുകെട്ടൽ ഉണ്ടാകരുതെന്ന് സിനിമ ചിത്രീകരിക്കുമ്പോൾ തീരുമാനിച്ചിരുന്നുവെന്നും tharun moorthy പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവാർഡ് എന്നിൽ മാത്രം നിക്ഷിപ്തമല്ല, ഒരു ടീം വർക്കിന്റെ ഗുണഫലമാണിത്. സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, അതിലെ മുത്തശ്ശിയുടെ കഥാപാത്രം സൗദി ഗ്രേസി എന്ന നാടക കലാകാരിയാണ് ആ വേഷത്തിനായി ആദ്യം പരിഗണിക്കുന്നത്. എന്നാൽ സിനിമ തുടങ്ങുന്നതിന് 2 മാസം മുൻപ് കോവിഡ് ബാധിച്ച് അവർ അന്തരിച്ചു. അതോടെ സിനിമയുടെ ചിത്രീകരണം പ്രതിസന്ധിയിലുമായി. പിന്നീട് നമ്മൾ കണ്ടെത്തിയ കലാകാരിയായ ദേവി വർമ്മയാണ് നമ്മളിപ്പോൾ സിനിമയിൽ കാണുന്നത്. ഒരിക്കലും അഭിനയമാണെന്ന് തോന്നാത്ത രീതിയിലായിരുന്നു അഭിനേതാക്കളുടെ പ്രകടനം. തന്റെ മുൻ ചിത്രമായ ഓപ്പറേഷൻ ജാവയിൽ അഭിനയിച്ച പല കലാകാരന്മാരും ഈ ചിത്രത്തിലും ഉണ്ടായിരുന്നു. ലുക്മാൻ അവറാൻ, ബിനു പപ്പു, അങ്ങനെ നിരവധി പേർ. അവാർഡ് ലഭിക്കുമ്പോൾ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മുത്തശ്ശി കഥാപാത്രത്തിന് വേണ്ടി ആദ്യം ആലോചിച്ച സൗദി ഗ്രേസിയുടെ ഓർമ്മകൾക്ക് മുന്നിലാണെന്നും tharun moorthy പറഞ്ഞു. tharun moorthy വലിയൊരു അംഗീകാരം നേടിക്കഴിഞ്ഞപ്പോൾ അടുത്തതായി അദ്ദേഹം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് mohanlal നായകനാകുന്ന L360 ആണ്. ഇപ്പോൾ ആരാധകരും വലിയ പ്രതീക്ഷയാണ് അതിൽ വെച്ച് പുലർത്തുന്നത്. കാരണം സൗദി വെള്ളക്ക പോലൊരു സിനിമയ്ക്ക് ബെസ്റ്റ് മലയാളം ഫിലിമിൽ നാഷണൽ അവാർഡ് കിട്ടുമ്പോൾ L360 എന്ന mohanlal ചിത്രവും വലിയ രീതിയിലുള്ള എക്സ്പെക്ടേഷൻ കൂടിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. mohanlal ഇൽ നിന്നും മികച്ചൊരു അഭിനയ മുഹൂർത്തം അത് നമുക്ക് L360 കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും. ഈ ചിത്രം കൂടുതൽ ഇമോഷണൽ സൈഡിലേക്കും സഞ്ചരിക്കുന്നുണ്ട് എന്നതും അവരെ കൂടുതൽ പ്രതീക്ഷകൾക്ക് വകവയ്ക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് കൂടുതൽ പോകാതെ ഇമോഷണൽ സൈഡിലാണ് ഈ ചിത്രം നിൽക്കുന്നത് എന്നതാണ് അവരെ mohanlal ഇന്റെ ഗംഭീര പെർഫോമൻസ് കാണാൻ പ്രേരിപ്പിക്കുന്നത് എന്നവർ പറയുന്നു. mohanlal ഇന്റെ ആ ആക്ടിംഗ് സ്കില്ലിനെ കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി ആ വിമർശനത്തിന്റെ വായടക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് അവർ ഇതിൽ വെച്ച് പുലർത്തുന്നത്. ഇപ്പോൾ ഈ അവസരത്തിൽ അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം tharun moorthy mohanlal ഒന്നിക്കുന്ന L360 എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് പ്ലാനും പുറത്തു വന്നു എന്നതും ആരാധകരെ അതിശയിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. 2024 തന്നെയാണ് ഈ ചിത്രം ഇറങ്ങാൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. നവംബറിൽ ഈ ചിത്രം ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന സൂചനകൾ നൽകുന്നത്. മലബാർ ഡിസ്ട്രിബ്യൂഷൻ ആശീർവാദും റെസ്റ്റ് ഓഫ് കേരളയിൽ രജപുത്രയും ഓവർസീസിൽ ഫാർ ഫിലിംസും ഈ ചിത്രത്തെ കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ. എന്തായാലും ഈ വർഷത്തിൽ തന്നെ ചില mohanlal സിനിമകൾ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നതിൽ സംശയമൊന്നുമില്ല. പലതും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. barroz ഉം L360ഉം ഒക്കെ നമുക്ക് മുന്നിലേക്ക് ഈ വർഷം തന്നെ എത്തും എന്നാണ് ഈ പുതിയ സൂചനകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ mohanlal ഇന്റെ ഗംഭീര അഭിനയ മുഹൂർത്തവും നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കും.